കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടിയുടെ ആഭിമുഖ്യത്തിൽ കൊരട്ടി ഗാന്ധിഗ്രാം ഹോസ്പിറ്റലിലെ അന്തേവാസികൾക്കായി അത്തപ്പൂക്കളം ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. യുവ ചലച്ചിത്ര താരങ്ങളായ സി രഞ്ജിത്ത് മണിയും സിബി കുട്ടപ്പനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. Ward member Lijo Jose, R M O doctor Manu Mathew, nursing superintendent K B Sujatha, head nurse Pyari G Nair, Tarang secretary Kalabhavan Sudhi, Rajeev K B, Shyam Kumar എന്നിവർ സംസാരിച്ചു. സിഖ് സജീവ്, കലാഭവൻ ജോബി, ആന്റോ കൊരട്ടി, സുമേഷ് പ്രണവം, മായ ശശികുമാർ, ഷിജു കൊരട്ടി, പ്രദീപ് പുലാനി, കുമാർ ജി വെണ്ണൂർ, അന്തേവാസികളായ ലക്ഷ്മി, സെലീന എന്നിവരുടെ കലാപരി പരിപാടികൾ അരങ്ങേറി.
സംഘടനയ്ക്കും അതിന്റെ പ്രസിഡന്റ് കലാഭവൻ ജയനുള്ള ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്.
முடிச்சதாவா? ஏய், நான் தான் கிங்கு. நான் வச்சதான் ரூல்ஸ். அந்த ரூல்ஸ் இஷ்டத்துக்கு அப்பப்போ மாட்டிட்டே இருப்பேன். அது கெப்ச்சி பண்ணி கேட்டு ஃபாலோ பண்ண. அதை விட்டுட்டு ஏதாவது வழி தடை பண்ணி நினைச்ச, உன்னை கண்டம் துண்டமா வெட்டி கலைச்சு போட்டுடுவேன். ஹுக்கும் டைகர் கா ஹுக்கும். மனசிலாயோ? Thank you.